Biggbossmalayalamseason സെവനിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മുന്നേറുകയാണ് ജിസേൽ. ജിസേലിന്റെ യഥാർത്ഥ ജീവിതകഥ പരിചയപ്പെടാം. നടിയായിട്ടും മോഡലായിട്ടും സംരംഭകയായിട്ടും ശ്രദ്ധ നേടുന്ന വ്യക്തി തന്നെയാണ് ജിസേൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ നാലിന് ഇന്ത്യയിലെ രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ ഒരു മലയാളി അമ്മയുടെയും പഞ്ചാബി പിതാവിന്റെയും മകളായിട്ടാണ് ജിസേൽ ജനിച്ചത്. ജനിച്ചത് രാജസ്ഥാനിലാണ് എന്നുണ്ടെങ്കിലും വളർന്നു പഠിച്ചതുമെല്ലാം അച്ഛന്റെ നാടായ പഞ്ചാബിൽ വെച്ച് തന്നെയാണ്. ദുബായിലും താമസിച്ചിട്ടുണ്ട്. മോഡലിങ്ങിനോടും അഭിനയത്തിനോടും വലിയ താല്പര്യമുണ്ടായിരുന്ന ജിസേലിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്കും മോഡലിംഗ് രംഗത്തേക്കും ചുവട് വെക്കണമെന്നായിരുന്നു വലിയ ആഗ്രഹം. അങ്ങനെ ടീനേജ് കാലഘട്ടത്തിൽ തന്നെ മോഡലിംഗ് രംഗത്തേക്ക് രംഗപ്രവേശനം എടുക്കുകയായിരുന്നു ജിസേൽ. അന്ന് പ്രായം പതിനാല് മാത്രമായിരുന്നു. ഗ്ലാഡ്രാക്സ് മോഡൽ ഹണ്ടിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു മോഡലിംഗ് ജീവിതം ആരംഭിച്ചത്. Miss best body, miss potential തുടങ്ങിയ കിരീടങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തുർക്കിയിൽ വരെ മത്സരത്തിന് പങ്കെടുത്തിട്ടുണ്ട് നമ്മുടെ Gizele. Paris fashion week, London fashion week, Milan fashion week എന്നിങ്ങനെ ഉൾപ്പെടെ നിരവധി ഫാഷൻ വീക്കുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മോഡലിംഗ് രംഗത്ത് തന്റേതായ സ്ഥാനം ഉറപ്പാക്കിയ ജിസേൽ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ക്യാ കൂൾ ഹോം ഹം എന്ന് പറയുന്ന ചിത്രത്തിലൂടെയാണ് ബോളിവുഡിലൂടെ സിനിമാ രംഗത്തേക്കും അരങ്ങേറ്റം കുറിച്ചത്. പിന്നീടും ഒരുപാട് നല്ല അവസരങ്ങൾ ജിസേലിനെ തേടിയെത്തിയിട്ടുണ്ട്. എല്ലാത്തിനും ഒടുവിലായി ബിസിനസ് രംഗത്തേക്കും ചുവടുവെക്കണമെന്നായിരുന്നു ജിസേലിന്റെ തീരുമാനം. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫാഷൻ മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ടൊരു ബിസിനസ് സംരംഭം കൂടെ ജിസേൽ ആരംഭിക്കുകയായിരുന്നു. വളരെ മികച്ച പിന്തുണയോടെ തന്നെ ദുബായിൽ അത് പ്രവർത്തിക്കുന്നുമുണ്ട്. മലയാളികൾക്ക് അത്ര സുപരിചിതമല്ല ജിസേൽ എന്നുണ്ടെങ്കിൽ പോലും biggbossmalayalamseason സെവനിലേക്ക് മത്സരാർത്ഥിയായി എത്തിക്കൊണ്ട് ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞു ജിസേൽ. ജിസേലിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മലയാളി അല്ലാതിരുന്നിട്ട് പോലും അമ്മയിലൂടെ മലയാളമെല്ലാം പഠിച്ച് ഇന്ന് തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയായി തന്നെയാണ് ബിഗ് ബോസിൽ ജിസേൽ മുന്നേറുന്നത്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തി തന്നെയാണ് ജിസേൽ. ജിസേലിൽ നിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മലയാളി അല്ലാതിരുന്നിട്ട് പോലും, മലയാളം ഒട്ടും അറിയാതിരുന്നിട്ട് പോലും മലയാളി ആയിക്കൊണ്ട് തന്നെ പരമാവധി മത്സരിക്കാൻ ജിസേൽ ശ്രമിക്കുന്നുമുണ്ട്. ജിസേലിൽ നിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. biggbossmalayalamseason സെവനിലെ മികച്ച മത്സരാർത്ഥിയായിട്ട് ജിസേലിനെ കണക്കാക്കുകയും ചെയ്യാം. ബിഗ് ബോസിലെ മികച്ച കണ്ടസ്റ്റന്റായി മുന്നേറുന്ന ജിസേലിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ജിസേലിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. biggbossmalayalamseason സെവന്റെ കപ്പ് ജിസേൽ തക്രാൽ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കുക.